ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് കണ്ടല്ലോ azhikode munakkalലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ azhikode munakkalലാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. ഇവിടെ ഒരു ബീച്ച് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ആയിട്ടൊരു അടിപൊളി ബീച്ചുണ്ട്, munakkal beach. ആ munakkal beachൽ വന്ന് സാധാരണ നമ്മൾ കുളിച്ചിട്ട് കുളിച്ച് കളിച്ച് അറമാന്തിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ പട്ടമൊക്കെ പറപ്പിച്ചിട്ട് പോവലാണ് പതിവ്. അപ്പോൾ ഈ വശത്തേക്ക് അങ്ങനെ അധികം പേരും വരാറില്ല. പക്ഷേ ഈ വശത്തേക്കൊന്ന് വരണം കേട്ടോ, എന്നാലേ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇതുണ്ട്, നമുക്കിപ്പോൾ ഈ ഈ മുനക്കലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ നമുക്ക് ആ കടലിലേക്ക് പോകുന്നത് പോലെ അങ്ങോട്ട് പോകാം. നമുക്ക് കുറേ ഏരിയ അങ്ങോട്ട് പോകാം അറ്റത്തേക്ക്. ശരിക്കും ആ കടലിൻ്റെ ഉള്ളിലേക്ക് നടക്കുന്നത് പോലെ തന്നെ നമുക്കവിടെ നടന്ന് അതിൻ്റെ അറ്റത്ത് പോയി നിൽക്കാം. ഇതിൻ്റെ ആ അറ്റത്തേക്ക് പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല കാറ്റാണ്, നല്ല കാറ്റും അതേപോലെ നല്ല നല്ല കാഴ്ചകളാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പായിട്ട് കണ്ട ആ കരയിലേക്ക് നോക്കിയാൽ നിറച്ച് ചീനവലകളാണ്. ഈ വരുന്നതിന് മുമ്പായിട്ട് ചീനവലകൾ വലിക്കുന്ന കാഴ്ചകളും മീൻ പിടിക്കുന്ന കാഴ്ചകളും ചൂണ്ടിയിടുന്ന കാഴ്ചകളൊക്കെ കണ്ട് ശരിക്കും നമുക്കൊരു അര കിലോമീറ്ററോളം നടന്ന് കാണാനുള്ള കാഴ്ചകൾ ഇവിടെ തന്നെയുണ്ട്. നമ്മൾ സാധാരണ വരുന്നത് ആ വശത്താണ്, ആ ബീച്ച് ഏരിയയിൽ. ആ ബീച്ച് ഏരിയയിൽ വന്ന് ഈ പട്ടം പറപ്പിച്ചും അതേപോലെ തന്നെ പാർക്കിലൊക്കെ കയറി കളിച്ചൊക്കെ പോക്കാണ് പതിവ്. അപ്പം എല്ലാവരും ഈ azhikode munakkal beachൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് കൂടി വരണം, എന്നാലേ കാഴ്ചകൾ പൂർണ്ണമാവുള്ളൂ. ശരിക്കും ഇവിടെ നിന്നുള്ള കാഴ്ചകളെന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു രസമുള്ള കാഴ്ചയാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം ഇവിടെ നിന്ന്. നമ്മളപ്പോൾ ഈ മുനക്കലിൻ്റെ അറ്റത്താണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അറ്റത്ത് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ കാണുന്ന കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു ചേട്ടൻ ദേ മീനൊക്കെ പിടിച്ച് ചൂണ്ടിയിട്ട് മീൻ പിടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് കാണുന്ന കാഴ്ച അത് കണ്ട ശരിക്കും ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡോൾഫിനൊക്കെ മറിയുന്നത് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്ന് നിന്നപ്പോഴാണത് നമുക്ക് കാണാൻ സാധിച്ചത്. ഡോൾഫിൻ മറിയുന്നതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അത് ഈ കടൽ പന്നി എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ ആ ചേട്ടനോട് ചോദിച്ചാൽ പറഞ്ഞ ഡോൾഫിനാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ചെറുമീനൊക്കെ കഴിക്കാൻ വേണ്ടി വരുന്നതാണെന്ന് പറയുന്നത്. അത് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയുടെ അറ്റത്താണ്. നേരെ കാണുന്ന അക്കരെ കണ്ട ആ വശം എറണാകുളം ജില്ലയാണ്, മുനമ്പമാണ്. മുനമ്പം ബീച്ചൊക്കെയാണ് കാണുന്നത്. മുനമ്പം ഹാർബറിൻ്റെ ഭാഗമൊക്കെ ആണ് കാണുന്നത്. നമ്മളപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് കണ്ട അറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. അത് ഡോൾഫിനൊക്കെ മറിയുന്നത് കണ്ട അകലെ അതായത് ഒരുപാട് ഡോൾഫിനൊക്കെ മറിയുന്നുണ്ട്. മുകളിൽ കൂടിയൊക്കെ ചാടുകയാണ് ഈറ്റങ്ങൾ. ശരിക്കും നമ്മൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ മാത്രമേ നമ്മൾ ക്യാമറയിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്കിവിടെ നിന്ന് നേരെ നിന്ന് നോക്കിയിട്ട് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ മറിയണത് കാണാം. നമ്മളുടെ ഇപ്പോൾ ഇത്ര ഏരിയയിലേ നമുക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര അങ്ങോട്ട് ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നില്ല. എന്നാലും ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റൊക്കെയാണ്. ഈ വെയിലാണിപ്പോൾ നമ്മൾ വന്നേക്കുന്ന സമയത്തൊരു ഉച്ച സമയമാണ്. ഈ വെയിലത്തും ഇവിടെ വന്നിട്ട് നല്ല കാറ്റാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ വന്നിട്ട് ഇതുണ്ട്, നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. സമയം പോണറിയില്ല.
അപ്പോൾ നമ്മൾ ഈ azhikode munakkal beach വന്നിട്ടുണ്ടെങ്കിൽ ഈ വശത്തേക്ക് വരാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് തീർച്ചയായും വരണം കേട്ടോ. ശരിക്കും നമ്മൾ ആ കരയിൽ നിന്ന് ഇങ്ങോട്ട് ദേ അറ്റത്തേക്ക് വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ശരിക്കും ആ കടലിൽ കടലിലേക്ക് ശരിക്കും ഇറങ്ങി നിൽക്കുന്നത് പോലെ തന്നെ നമുക്ക് തോന്നും കണ്ട. ആ കരയിൽ നിന്ന് നമ്മൾ ഇത്രയും ദൂരം നമ്മളിങ്ങോട്ട് നടന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ കാണുന്ന നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നും ആരും മിസ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.